ഈ കേസിൽ CBI വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കേസുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിൽ വലിയ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് ആ കുടുംബത്തിൻ്റെ സംശയം മാത്രമല്ല. ഇതിൻ്റെ തുടക്കം മുതലൊന്ന് പരിശോധിച്ച് നോക്കൂ, എന്തെല്ലാം വീഴ്ചകളാണ് അന്വേഷണത്തിൻ്റെ പല ഘട്ടങ്ങളിലും സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പറയുന്ന കേസ്, അതായത് ഈ ആത്മഹത്യ, ആരാണ് ആത്മഹത്യ ചെയ്തത്? ADM Naveen ബാബുവാണ് ആത്മഹത്യ ചെയ്തത്. ADM എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഒരു ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. ആ ആത്മഹത്യയെക്കുറിച്ച് ആരാണെന്ന് ആദ്യം അന്വേഷിച്ചത്? കണ്ണൂരിലെ ടൗൺ പോലീസ് സ്റ്റേഷനിലെ SHO ആയിട്ടുള്ള ശ്രീജിത്ത് കൊടേരി എന്നൊരു ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചു. എത്ര ദിവസം അന്വേഷിച്ചു? ഇനി അങ്ങോട്ട് നോക്കൂ, എപ്പോഴാണ് PP Divya എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഈ കേസിൽ പ്രതിയാക്കിയത്? അതിനുശേഷം എപ്പോഴാണ് അവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്? പിന്നീട് എപ്പോഴാണ് പാർട്ടി അവർക്കെതിരെ ഒരു നടപടിയെടുത്തത്? ഇതിലൊക്കെ സംഭവിച്ചിട്ടുള്ള കാലതാമസങ്ങളില്ലേ? ഈ കാലതാമസങ്ങളൊക്കെ നമ്മൾ നിരന്തരം ചർച്ച ചെയ്തില്ലേ? പാർട്ടി ആർക്കൊപ്പമാണ്, സർക്കാർ ആർക്കൊപ്പമാണ്, പോലീസ് ആർക്കൊപ്പമാണ് എന്ന് കേരളം ചർച്ച ചെയ്തില്ലേ? ഇരയ്ക്കൊപ്പമാണോ വേട്ടക്കാരനൊപ്പമാണോ എന്ന ചോദ്യം കേരളം ഉയർത്തിയില്ലേ? എപ്പോഴാണ് ഈ കേസിലൊരു SITയെ നിയമിച്ചത്? 10 ദിവസങ്ങൾക്ക് ശേഷമാണ്. എന്ന് മാത്രവുമല്ലല്ലോ, ഇതുമായി ബന്ധപ്പെട്ടൊരു വ്യാജ പരാതി ഉണ്ടായിരുന്നല്ലോ, TV പ്രശാന്തന്റെ പരാതി. ആ പരാതിയുമായി ബന്ധപ്പെട്ട അന്വേഷണം എന്തായി? ഇന്ന് നമുക്കൊരു മറുപടിയുമില്ല. എന്ന് മാത്രവുമല്ല, പ്രശാന്തൻ എന്ന് പറയുന്ന ആരോഗ്യവകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനെതിരായിട്ട് എപ്പോഴാണൊരു നടപടി ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായത്? ആരോഗ്യവകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് കണ്ണൂരേക്ക് തിരുവനന്തപുരത്തുനിന്ന് യാത്ര ചെയ്തൊരു അന്വേഷണമൊക്കെ നടത്തിയതിന് ശേഷം പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് സസ്പെൻഡ് ചെയ്യുന്നത്. ഈ വ്യാജ പരാതിയിൽ അന്വേഷണം എന്തായി നമുക്കറിയില്ല. ഈ സസ്പെൻഷൻ നടത്തുമ്പോഴും ആരോഗ്യവകുപ്പ് ജീവനക്കാരനായിട്ടുള്ള ഒരാൾക്ക് സ്വകാര്യ സംരംഭം ആരംഭിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. ഇതൊക്കെ കൂടാതെ നവീൻ ബാബുവിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റായിട്ടുള്ള റവന്യൂ വകുപ്പ് 2 സുപ്രധാനമായ അന്വേഷണങ്ങൾ നടത്തിയല്ലോ. ആ 2 സുപ്രധാനമായ അന്വേഷണങ്ങൾക്ക് ശേഷവും അരുൺ കെ വിജയൻ എന്ന് പറയുന്ന കളക്ടർ സുരക്ഷിതനല്ലേ? അപ്പോൾ ഈ സംഭവങ്ങൾ ഒന്ന് നോക്കൂ. ഈ സംഭവങ്ങളിലെല്ലാം അന്വേഷണം ഏകപക്ഷീയമായി പോകുന്നു എന്നൊരാൾ സംശയിച്ചാൽ അയാളെ കുറ്റപ്പെടുത്താൻ കഴിയുമോ? എന്ന് മാത്രമല്ല, പോലീസ് ദിവ്യയോട് എത്ര കാരുണ്യത്തോടുകൂടി, എത്ര എന്താണ് സ്നേഹത്തോടു കൂടിയാണ് പെരുമാറിയിട്ടുള്ളത്. ദിവ്യ കൺവെട്ടത്തുണ്ടായിരുന്നല്ലോ, ഒരാക്ഷനും പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. എന്ന് മാത്രമല്ല, ദിവ്യ ടൗൺ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടുപുറകിൽ ഒരു 100 മീറ്റർ പരിധിയിൽ വന്നിട്ടാണ് പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടിട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു എന്ന് പറഞ്ഞൊരു കത്ത് കൊടുത്തിട്ട് പോകുന്നത്. ഇതൊക്കെ ഈ കേരളത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ദിവ്യ എങ്ങനെ അറസ്റ്റ് ചെയ്തത്? ദിവ്യയുമായൊരു ധാരണയുണ്ടാക്കി ദിവ്യയ്ക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് അസിസ്റ്റന്റ് കമ്മീഷണർ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ദിവ്യ വരാൻ പോകുന്നത് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്കാണെന്ന് പറയുന്നു, എന്നിട്ട് മറ്റൊരു പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. ഈ രീതിയിലൊക്കെ ദിവ്യയ്ക്ക് സുരക്ഷ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പോലീസ് സംവിധാനം, ദിവ്യയ്ക്കൊരർത്ഥത്തിൽ സംരക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഭരിക്കുന്ന പാർട്ടി. ഈ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും കേരളത്തിലെ പോലീസിൻ്റെ അന്വേഷണത്തെക്കുറിച്ച് സംശയമുണ്ടാവുമെന്നേ. ആ സംശയമാണ് ഇന്ന് നവീൻ ബാബുവിൻ്റെ വിധവയായിട്ടുള്ള മഞ്ജുഷ ഒരു ഹർജിയായിട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ആ ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ ഗുരുതരമല്ലേ? ഒന്നാമത്തെ കാര്യമായിട്ട് അവർ പറയുന്നത്, SIT രൂപീകരിച്ചു കഴിഞ്ഞല്ലോ. SIT രൂപീകരിച്ചിട്ടും no meaningful progress has been made by the current investigating agency എന്നാണ്. ശരിയല്ലേ? നമുക്ക് എന്ത് വിവരമുണ്ട്? നമ്മളെല്ലാവരും ഇതൊരു 10 ദിവസം ചർച്ച ചെയ്തു, ശരിയാണ്.
അത് കഴിഞ്ഞ് കേരളം സുപ്രധാനമായ 3 തെരഞ്ഞെടുപ്പുകളിലേക്ക് പോയി. പാലക്കാടും ചേലക്കരയും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പും വയനാട് പാർലമെൻറ്റ് ഉപതെരഞ്ഞെടുപ്പും വന്നു. നമ്മളുടെ എല്ലാവരുടെയും അറ്റൻഷൻ അങ്ങോട്ടേക്ക് മാറി. പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടന്നിട്ടില്ല. ഈ കേസിൽ എന്ത് പുരോഗതി സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. എന്തായാലും ആ കുടുംബത്തിൻ്റെ വിഷയം നവീൻ ബാബുവിൻ്റെ മരണം തന്നെയാണ്. അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരിന്ന് കോടതി അറിയിച്ചിരിക്കുന്നത് ഒരു പുരോഗതിയും അന്വേഷണത്തിലില്ല എന്ന്. ഞാനിതിനകത്ത് ഏറ്റവും ഗുരുതരമായ കാര്യമായിട്ട് കാണുന്നത് നവീൻ ബാബുവിൻ്റെ മരണത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞിട്ട് നവീൻ ബാബുവിൻ്റെ വിധവയെന്നാ പറഞ്ഞിരിക്കുന്നത്, the possibility of a homicidal ഹാങ്ങിങ് cannot be ruled out എന്നാണ്. അതായത് ഇത് കൊന്നു കെട്ടിത്തൂക്കിയതാണോ എന്ന സംശയം റൂൾ ഔട്ട് ചെയ്യാൻ കഴിയില്ല, തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ്. അതായത് ഒരു കൊലപാതകമാണോ സംഭവിച്ചിരിക്കുന്നത് എന്ന വലിയൊരു സംശയത്തിലേക്ക് ഇന്ന് ഈ പറയുന്ന മഞ്ജുഷ പോയിരിക്കുകയാണ്. അതൊരു ചെറിയ ഡെവലപ്മെൻ്റ് അല്ല ഈ കേസിൽ. അതുമാത്രമല്ല, ഈ പറയുന്ന SIT കുറിച്ച് അതിശക്തമായ സംശയം ഈ പറയുന്ന ഹർജിയിൽ തന്നെ വളരെ വ്യക്തമായി അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. CCTV footage ഇതുവരെ ഈ SIT seize ചെയ്തിട്ടില്ല എന്നാണ് മഞ്ജുഷ പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ് ആ CCTV footage? കളക്ടറേറ്റിൻ്റെ പ്രമൈസസ്, അതേപോലെ തന്നെ ഇദ്ദേഹം ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ്റെ CCTV footages, അതേപോലെ അദ്ദേഹം താമസിച്ച ക്വാർട്ടേഴ്സിൻ്റെ ഫുട്ടേജസ്, CCTV footages, ഇതൊന്നും തന്നെ SIT കണ്ടിട്ടില്ല എന്ന് മാത്രവുമല്ല, വളരെ ഗുരുതരമായ ഒരു ആരോപണം കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ SIT സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കാൻ സഹായിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത് ഈ ഹർജിയിൽ. അപ്പോൾ പിന്നെ എങ്ങനെ ഈ SIT അന്വേഷണത്തെ അവർ അംഗീകരിക്കുക? ഇവിടെ ഒരു സ്ത്രീ, അത് അവരുടെ ഭർത്താവ് നഷ്ടപ്പെട്ടിട്ടിരിക്കുകയാണ് അല്ലേ? അവർക്കാണ്, അവരുടെ പരാതിക്കാണ് ഒരു സ്റ്റേറ്റ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ആ പരാതിക്കാരിക്ക്, ആ വിധവയ്ക്ക് തൻ്റെ ഭർത്താവ് എങ്ങനെയാണ് മരിച്ചതെന്നറിയാനുള്ള എല്ലാ അവകാശവുമുണ്ട്. ആ അവകാശമാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. ആ അവകാശത്തിനൊപ്പമാണ് സ്റ്റേറ്റ് നിൽക്കേണ്ടത്. അപ്പോൾ എന്താണ് സ്റ്റേറ്റ് ഈ കാര്യത്തിലെല്ലാം തീരുമാനങ്ങൾ പറയണം എന്ന് മാത്രവുമല്ലല്ലോ, ഈ പറയുന്ന ഇൻക്വസ്റ്റുമായി ബന്ധപ്പെട്ട് അതേപോലെ തന്നെ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് വലിയ സംശയങ്ങൾ ഈ ഹർജിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. അത് ആദ്യം മുതൽ നമ്മൾ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട് അല്ലേ? എത്ര വേഗത്തിലാണ് ഇൻക്വസ്റ്റ് ഉണ്ടാക്കിയത്? ആത്മഹത്യാക്കുറിപ്പില്ല. Naveen Babu നന്നായി വായിക്കുകയും എഴുതുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നുവെന്ന്, നന്നായി പുസ്തകങ്ങൾ വായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരാൾ തനിക്കുണ്ടായ ഒരു ദുര്യോഗം രേഖപ്പെടുത്തി വെക്കാതെ പോകുമോ എന്നൊരു സ്വാഭാവിക സംശയമില്ലേ? അപ്പോൾ ഈ ഇൻക്വസ്റ്റ് നടപ്പാക്കുമ്പം ഈ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സ് ഉണ്ടാവണമെന്നുള്ളത് മസ്റ്റാണ്, അത് മാൻഡേറ്ററി ആണ്. അങ്ങനൊരു കാര്യം സംഭവിച്ചിട്ടില്ല. വളരെ പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം നടത്തുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പറയുന്ന കളക്ടർ ആരാണ്? കളക്ടറുടെ പേരെന്താണെന്നറിയോ? ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്നാണ്, DM എന്നാണ്. നമ്മൾ മാത്രം കേരളത്തിൽ മാത്രം ഈ കളക്ടർ എന്ന് വിളിക്കുക. കേരളത്തിന് പുറത്തുനിന്ന് നിങ്ങൾ യാത്ര ചെയ്ത് നോക്കിയേ, കളക്ടർ എന്നൊരു പേര് വിളി ഉണ്ടാവില്ല. DM എന്നാ പറയുക. ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്നുള്ള പദവിയാണ് അയാൾക്കുള്ളത്. അദ്ദേഹത്തിന് നിയമത്തെക്കുറിച്ചൊക്കെ നല്ല ധാരണ ഉണ്ടാവണ്ടേ? അപ്പോൾ ഇങ്ങനെ ക്ലോസ് അദ്ദേഹത്തിൻ്റെ അവരുടെ റിലേറ്റീവ്സ് വരട്ടെ, ഇൻക്വസ്റ്റ് നടപടി അതിനുശേഷം പൂർത്തിയാക്കാം, അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിലേക്ക് പോകാം. ഈ പരിയാരം മെഡിക്കൽ കോളേജ് കൊണ്ട് ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനെതിരായിട്ട് ബന്ധുക്കൾ പറഞ്ഞിരുന്നു എന്നേ. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ അന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. അപ്പോൾ ആ കാര്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ രണ്ട് കാര്യങ്ങളാണ് CBI വരണം ഈ കാര്യത്തിലെന്ന് ഞാൻ ആവശ്യപ്പെടുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഒന്ന്, P P Divya ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് വളരെ ലളിതമായി വന്ന ആ ചടങ്ങിൽ കയറി പ്രസംഗിച്ച് പോകുമെന്ന് ഞാൻ അന്നും വിചാരിക്കുന്നില്ല, ഇന്നും വിചാരിക്കുന്നില്ല. അത് ഒരു എന്താ പറയുക, ഒരു കൺസേർട്ടഡ് അറ്റാക്കാണ്. അത് ആലോചിച്ചുറപ്പിച്ച തീരുമാനമാണ്. ആ തീരുമാനം എന്ന് പറയുന്നത് പി പി ദിവ്യയുടേത് മാത്രമായിരുന്നു എന്നാണ് അന്വേഷിക്കപ്പെടേണ്ടത്. ആ വിഷയം അന്വേഷിക്കണം. ദിവ്യയിൽ മാത്രമായി ഇത് നിൽക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ദിവ്യ ഒരു പ്രശാന്തൻ്റെ ഇഷ്യൂ വന്നിട്ടുണ്ടല്ലോ, പ്രശാന്തനുമായി ബന്ധപ്പെട്ട് പറഞ്ഞു എന്നാണല്ലോ പറയുന്നത്. അത് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള അന്വേഷണം നടന്നല്ലോ. ആ അന്വേഷണത്തിൽ എന്താ കണ്ടെത്തിയിരിക്കുന്നത്? ഈ പ്രശാന്തിൻ്റെ ഈ പെട്രോൾ പമ്പിൻ്റെ ലൈസൻസുമായി ബന്ധപ്പെട്ട് കാലതാമസം വരുത്തിയിട്ടില്ല എന്നാണ്. അപ്പോൾ പിന്നെ P P Divya എന്താണ് അവിടെ പോയി പറഞ്ഞത്? ആ P P Divya അവിടെ പോയി പറയുക മാത്രമല്ല, അത് റെക്കോർഡ് ചെയ്യിപ്പിച്ച് പരസ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദിവ്യ മാത്രം തീരുമാനിക്കുന്നൊരു കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് അത്ര ലളിതമല്ല. അപ്പോൾ ദിവ്യയുടെ താല്പര്യം എന്താണ്? ദിവ്യയ്ക്ക് പിന്നിൽ ആരൊക്കെയാണ്? ഈ ഗൂഢാലോചനയിലേക്ക് പോകണമെങ്കിൽ സംസ്ഥാന പോലീസിന് പോകാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, Naveen Babu എന്ന് പറയുന്നയാൾ, അദ്ദേഹത്തെ എപ്പോഴാണ് കണ്ണൂരേക്ക് കൊണ്ടുവന്നത്? തെരഞ്ഞെടുപ്പ് കാലത്താണല്ലോ. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നവീൻ ബാബുവിനെ പോലെ കണ്ണൂർ പോലെ സെൻസിറ്റീവായ ഒരു ജില്ലയിലേക്കാണ് കൊണ്ടുവരുന്നതെന്ന് ഓർക്കണം. ജില്ലയിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിട്ട് ഈ തെരഞ്ഞെടുപ്പ് കണ്ടക്ട് ചെയ്യേണ്ട ആൾ, അദ്ദേഹത്തെ അവിടെ കൊണ്ടുവരണമെങ്കിൽ CPM വിശ്വാസമില്ലാത്ത ഒരാൾ അവിടെ വരുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ CPM വിശ്വാസമുള്ള ഒരാൾ തന്നെയാണ് Naveen Babu. പക്ഷേ ഏതോ ഒരു ഘട്ടത്തിൽ വെച്ച് നവീൻ ബാബുവുമായിട്ട് CPM തെറ്റുന്നുണ്ട്. ആ തെറ്റിൻ്റെ പിന്നാലെയാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അവിടെ ഒരു ആരോപണം ഉയർത്തുന്നു, പിന്നീട് ഒരു കളക്ടർ വന്നിട്ട് ഈ മരിച്ചയാളെ സംശയത്തിൻ്റെ നിഴലിലും നിർത്തുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടണമെങ്കിൽ കേരളത്തിൽ പോലീസ് അന്വേഷിച്ചാൽ നടക്കുമോ? ഈ പോലീസ് അന്വേഷിച്ചാൽ നടക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അത് എല്ലാവർക്കും ഉറപ്പാണ്. ഇനി രണ്ടാമത്തൊരു കാര്യമുണ്ടല്ലോ, ഈ പറയുന്ന പോലീസിൻ്റെ വീഴ്ച അന്വേഷിക്കപ്പെടേണ്ടേ ഈ കാര്യത്തിനകത്ത്? ഇതിൻ്റെ തുടക്കം മുതൽ ശ്രദ്ധിച്ച് ഏകപക്ഷീയമല്ലേ പോലീസ്? ഏകപക്ഷീയമായി പോലീസ് പ്രവർത്തിച്ച് അന്വേഷണം നടത്തിയ ഒരു കാര്യം, ഗോൾഡൻ അവേഴ്സ് നഷ്ടപ്പെട്ടു എന്നല്ലേ പറയുക. നമ്മൾ ഇത്തരം ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ഗോൾഡൻ അവേഴ്സ് അങ്ങ് പോയി, അത്രയും വൈകി. പിന്നെ 10 ദിവസം കഴിഞ്ഞ് SIT ഉണ്ടാക്കി. ഇപ്പോഴും അന്വേഷണം എവിടെ എത്തിയിരിക്കുന്നു അറിയില്ല. ഒരു CCTV ഫുട്ടേജും സീസ് ചെയ്തിട്ടില്ല. നോ പ്രോഗ്രസ് ഹാസ് ഹാപ്പൻഡ് എന്നാണ് പരാതിക്കാർ തന്നെ പറയുന്നത്. ആ അർത്ഥത്തിൽ പോലീസിന് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ഈ പോലീസ് അന്വേഷിച്ചാൽ ശരിയാവോ? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കേരളത്തിൽ ഒട്ടേറെ കസ്റ്റഡി മരണങ്ങൾ നടന്നിട്ടുണ്ട്. ഈ കസ്റ്റഡി മരണങ്ങളുടെ പേരിൽ ചില സസ്പെൻഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആരെങ്കിലും ഒരാൾക്കെതിരായിട്ട് നടപടി എടുത്തായിട്ട് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? കാരണം എങ്ങനെയാണ്? അതൊരു ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണമാണ്. അവിടെ പോലീസ് പോലീസിനെ സംരക്ഷിക്കും, സ്വാഭാവികമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇവിടെ കൃത്യമായൊരു അന്വേഷണം നടക്കണമെങ്കിൽ CBI വരേണ്ടതുണ്ട്. CBIയുമായി ഒത്തുകളിയില്ലേ? EDയുമായി ഒത്തുകളിയില്ലേ? അപ്പോൾ ഈ കേസിൽ എന്തിനാണ് CBIയും EDയൊക്കെ വരാൻ നിങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് വേണമെങ്കിൽ ചോദിക്കാം. ലാവ്ലിൻ കേസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ CBIയുമായി ധാരണയിലെത്തിയിട്ടുണ്ട് എന്നാണല്ലോ ആരോപണം. അതേപോലെ തന്നെ കരുവന്നൂർ സംഭവത്തിനകത്താണെങ്കിലും കൊടകരയിലാണെങ്കിലും EDയുമായി ധാരണയിലെത്തിയിട്ടുണ്ട് എന്നാണല്ലോ ആരോപണം. അപ്പോൾ അതുകൊണ്ട് CBI ഇങ്ങോട്ട് വന്നിട്ട് CPM-നെതിരായിട്ടും ഈ പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരായിട്ടും ഒക്കെ അന്വേഷണം നടത്തിയാൽ എവിടെയാണത്, എവിടെ എത്തിച്ചേരും എന്നൊക്കെയുള്ള സംശയം ഉന്നയിക്കാം. പക്ഷേ ഒരു സിസ്റ്റത്തിനകത്ത് നമുക്ക് ആരെങ്കിലുമൊക്കെ വിശ്വസിച്ചേ മതിയാകൂ. ഇവിടെ ഇപ്പോൾ എന്തായാലും CBI വരട്ടെ എന്ന് പറയാൻ കാരണം, ഈ വിഷയം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പോലീസിന് സംഭവിച്ചിട്ടുള്ള വീഴ്ചകൾ പോലീസ് തന്നെ കണ്ടെത്തി പരിഹരിക്കുമെന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനേ പറ്റില്ല, അങ്ങനെ വിചാരിക്കാനേ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ ഏറ്റവും പ്രധാനമായി ഞാൻ കാണുന്നത്, തനിക്ക് നീതി നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്നൊരു വിധവ വന്ന് പൊതുസമൂഹത്തോട് പറയുകയാണ്, ഒരു നിയമവ്യവസ്ഥയോട് പറയുകയാണ്, ഒരു സർക്കാരിനോട് പറയുകയാണ്. സർക്കാരും നിയമവ്യവസ്ഥയും പൊതുസമൂഹവും ആർക്കൊപ്പം നിൽക്കണം ഈ വിഷയത്തിൽ? അത് മഞ്ജുഷയ്ക്കൊപ്പം നിൽക്കണം. മഞ്ജുഷയുടെ വാദങ്ങളാണ് കേൾക്കേണ്ടത്, മഞ്ജുഷയുടെ പരിഭവങ്ങളും പരാതികളുമാണ് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത്, മഞ്ജുഷയ്ക്കൊപ്പമാണ് ഒരു സ്റ്റേറ്റ് നിൽക്കേണ്ടത്. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നില്ല എങ്കിൽ, ആ സ്റ്റേറ്റ് പോലീസ് മെഷീനറി അങ്ങനെ ഉപയോഗിക്കപ്പെടുന്നില്ല എങ്കിൽ അത് നിശ്ചയമായും ഒരു വലിയ വീഴ്ചയാണ്. ആ വീഴ്ച പരിഹരിക്കപ്പെടണമെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് CBI കേസിൽ വരണമെന്നാണ്. കാരണം ഇതെൻ്റെ മാത്രം അഭിപ്രായമായി ഞാൻ വിചാരിക്കുന്നില്ല, പൊതുസമൂഹം അങ്ങനെ ഒരു ആശങ്ക ഈ കേസിൻ്റെ തുടക്കം മുതൽ വെച്ച് പുലർത്തുന്നുണ്ട്. ആ ഒരു പൊതുബോധം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ആ പൊതുബോധത്തിൻ്റെ പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും സർക്കാരിനൊന്നും പോകാൻ കഴിയില്ല, അങ്ങനെയൊന്നും തള്ളിക്കളയാൻ കഴിയുന്നൊരു വിഷയമല്ല. ഇതൊരു സ്ത്രീയുടെ കണ്ണുനീരിൻ്റെ പ്രശ്നമാണ്, ഒരു കുടുംബത്തിൻ്റെ വിഷമമാണ്. ആ വിഷമത്തെ അഡ്രസ്സ് ചെയ്തേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് CBI വരണം എന്ന് തന്നെയാണ് ഇക്കാര്യത്തിൽ എൻ്റെ ഉറച്ച നിലപാട്.
Meet the editors.